നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിന് സമീപകാലത്ത് Argentina യോട് കടങ്ങൾ ഒരുപാട് വീട്ടാനുണ്ട്. ഇത്തവണ Argentina വരുന്നത് Leo Messi ഇല്ലാതെയാണ്. അതേസമയം ബ്രസീൽ നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരത്തെയും അണിനിരത്തിക്കൊണ്ടാണ് വരുന്നത്. ഫിഫ ബെസ്റ്റ് ഇത്തവണ സ്വന്തമാക്കിയ വിനി ജൂനിയർ അവരുടെ നിരയിലുണ്ട്. ബാലൻഡിയോറിൽ അദ്ദേഹം രണ്ടാമതായിരുന്നു. പക്ഷേ ലോകത്തെ ഫുട്ബോളിംഗ് ഗവേണിംഗ് ബോഡിയായിട്ടുള്ള ഫുട്ബോളിൻ്റെ ഗവേണിംഗ് ബോഡിയായിട്ടുള്ള ഫിഫയുടെ അവാർഡ്, ഏറ്റവും മികച്ച താരത്തിനുള്ള അവാർഡ്, അത് ലഭിച്ചത് വിനി ജൂനിയർക്കായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ഈ സീസണിലെ നിലവിലെ ഫോം വെച്ച് നോക്കുമ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം വിനിയൊന്നുമല്ല, അത് റാഫീഞ്ഞയാണ്. എന്തൊരു പ്രകടനമാണ് റാഫി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ റാഫീഞ്ഞയെയും അണിനിരത്തിക്കൊണ്ടാണ് Argentina യെ വെല്ലുവിളിക്കാൻ ബ്രസീൽ ബ്യൂണസ് അയേഴ്സിലേക്ക് പറക്കാനൊരുങ്ങുന്നത്. അതിനു മുമ്പ് കൊളംബിയയുമായിട്ടൊരു ടെസ്റ്റ് ഡോസ് ഉണ്ട്. ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ആ ടെസ്റ്റ് ആ പരീക്ഷണം കൂടി കഴിഞ്ഞിട്ട് നേരെ അങ്ങ് പറക്കും ബ്യൂണസ് അയേഴ്സിലേക്ക്. അവിടെ അവിടെ മോണമെൻ്റൽ സ്റ്റേഡിയത്തിൽ വെച്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് ഇരുപത്താറിന് പുലർച്ചെ Argentina യെ നേരിടുമ്പോൾ Raphinha യുടെ ഫോമിൽ തന്നെയാണ് ബ്രസീലിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. അത്രയും മികച്ച പ്രകടനമാണ് ഇപ്പോൾ ലോക ഫുട്ബോളിൽ Raphinha നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ, ഈ ഒരു സീസണിൽ ബ്രസീലിനും Barcelona ക്കും വേണ്ടി താരം നാൽപ്പത്തി ആറ് മത്സരങ്ങൾ കളിച്ചിട്ട് നാൽപ്പത്തിയെട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസാണ്. നാൽപ്പത്തിയാറ് മത്സരങ്ങളിൽ നാൽപ്പത്തി അഞ്ചെണ്ണത്തിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. മുപ്പത് ഗോളുകളും പതിനെട്ട് അസിസ്റ്റുകളും എന്ന് പറയുമ്പോൾ നാൽപ്പത്തെട്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഓരോ എഴുപത്തി ഒമ്പത് മിനിറ്റിലും ഒരു ഗോളോ അസിസ്റ്റോ അദ്ദേഹത്തിൽ നിന്ന് വരുന്നു. The best player in the world എന്ന് ഇപ്പോൾ ഉറപ്പിച്ചു പറയാവുന്ന താരത്തെയും കൊണ്ട് ബ്രസീൽ വരുമ്പോൾ Argentina എങ്ങനെ തടയും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നിലവിൽ ഒരുപാട് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ Argentina യെ വലക്കുന്നുണ്ട് എന്നതുകൂടി നമ്മളിവിടെ പരിഗണിക്കണം. അപ്പോഴാണ് Rodrygo യും വിനിയും റാഫീഞ്ഞയും ഒക്കെ ചേരുന്ന ഒരു മുന്നേറ്റ നിരയും കൊണ്ട് ബ്രസീൽ വരുന്നത്. തടയാനാവുമോ Argentina ക്ക്? കാത്തിരുന്ന് കാണാം. അതോ ബ്രസീൽ ആ കടങ്ങൾ വീട്ടുമോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.